ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് ഇരിട്ടി പാലത്തിന് സമീപത്തുള്ള ഗ്രീൻ ലീഫ് പാർക്കിലെ മരം കടപുഴകി വീണത്. അടിവശം ദ്രവിച്ച മരം പുഴയുടെ ഭാഗത്തേക്കാണ് വീണത്. പല ദിവസങ്ങളിലും ഇവിടെ ആളുകൾ വിശ്രമിക്കാനെത്താറുണ്ട്. എന്നാൽ ഈ സമയം ആരും ഇല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. മരം വീണതിനെ തുടർന്ന് നടപ്പാതയുടെ കൈവരികൾ ഉൾപ്പെടെ തകർന്നിട്ടുമുണ്ട്.
നേതൃത്വത്തിൽ പണിത ഈ മനോഹരമായ പാർക്കാണ് ഇന്ന് ഉച്ചയ്ക്ക് ഒരു ഏകദേശം ഒരു മൂന്ന് മണിയോടുകൂടി കനത്ത കാറ്റിൽ ഈ മരം പൊട്ടി വീഴുകയും വലിയ നാശനഷ്ടവും സംഭവിച്ചിരിക്കുകയാണ്. പായം ഗ്രാമപഞ്ചായത്തും അതുപോലെ ഗ്രീൻ ലീഫും സംയുക്തമായി ചേർന്ന നടത്തിയ ഈ പാർക്കിൽ നിരവധിയായ ആളുകളാണ് എല്ലാ ദിവസവും ഇവിടെ എത്തിച്ചേരുന്നത്. വലിയ അപകടമാണ് സത്യത്തിൽ ഇവിടെ ഒഴിവായിട്ടുള്ളത്. കാരണം ഈ സമയത്ത് ആളുകൾ ആരും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല. എന്തായാലും വലിയ നഷ്ടം ഈ പാർക്കിൻ്റെ ഈ സൈഡ് വേലിയും അതുപോലെ ഇന്റർലോക്ക് ഉൾപ്പെടെ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. വലിയ നഷ്ടമുണ്ട്. എന്തായാലും ഇതിൻ്റെ മറ്റ് നിർമ്മാണ പ്രവർത്തനം അത് അടുത്ത ദിവസം തന്നെ ചെയ്ത് വീണ്ടും പിന്നെ ജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതാണെന്നാണ് പറയാനുള്ളത്.
News bureau, Iritty.